ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മുള്ളങ്കി കൊണ്ടുള്ള തോരനാണ്. ആദ്യം തന്നെ നമുക്കിതിൻ്റെ തൊലി കളയാം. ഇത് ഇതുപോലെ തൊലി കളയണം. തൊണ്ടെല്ലാം നമ്മൾ ചെത്തിയെടുത്തു. ഇനി ഒരു ഗ്രേറ്ററിനകത്ത് വെച്ച് നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ വെള്ളം അധികമായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് തോരൻ കുഴഞ്ഞിരിക്കും. നമുക്കത് വേണമെങ്കിൽ ഇങ്ങനെ പിഴിഞ്ഞ് കുറച്ച് പിഴിഞ്ഞ് കളയാം. പത്തിരുപത് ചെറിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വട്ടത്തിൽ അരിഞ്ഞിടാം. പിന്നെ നാല് പച്ചമുളകുണ്ട്, അതും വട്ടത്തിലേക്ക് അരിഞ്ഞിടാം. ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് തേങ്ങ ചിരണ്ടി ഇടുക ഇടുവാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി യോജിപ്പിക്കാം. ഇനി നമുക്ക് കടുക് വറുത്തിടാം. കാൽ ടീസ്പൂൺ കടുക്, കുറച്ച് അരി, ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില മിക്സ് ചെയ്ത് വെച്ചേക്കണത് ഇതിനകത്തിടാം. അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം, ഒരു മീഡിയം ചൂടിൽ. പിന്നെ നിരത്തിയിട്ട് വെള്ളമൊക്കെ വറ്റിച്ചെടുത്തു. മുള്ളങ്കി തോരൻ റെഡിയായി.